നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു Messi അമേരിക്കൻ ക്ലബ്ബായ Inter Miami യിൽ എത്തിയത്. വലിയൊരു ഇമ്പാക്റ്റ് അവിടെ സൃഷ്ടിക്കാൻ Messi ക്ക് കഴിഞ്ഞിരുന്നു. നമുക്കറിയാം, അമേരിക്കൻ ഫുട്ബോളിനെ കൂടുതലായിട്ട് ലോകം ശ്രദ്ധിച്ചു തുടങ്ങിയത് Messi യുടെ വരവോട് കൂടി തന്നെയാണ്. Inter Miami യുടെ മത്സരങ്ങൾക്ക് കാണികൾ വർദ്ധിച്ചു, ടിക്കറ്റ് കിട്ടാത്ത ഒരു അവസ്ഥ വന്നു എന്നുള്ളതാണ്. നിരവധി സെലിബ്രിറ്റികൾ, അമേരിക്കയിലെ സെലിബ്രിറ്റികൾ പോലും Lionel Messi യെ കാണാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ പ്രകടനം വീക്ഷിക്കാൻ വേണ്ടി സ്റ്റേഡിയങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയായിരുന്നു കഴിഞ്ഞ സീസണിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. ഈ വരുന്ന സീസണിലും അതിന് സമാനമായ ഒരു അവസ്ഥ തന്നെയാണ് ഉള്ളത്. 2024-ലെ സീസൺ ടിക്കറ്റ് Inter Miami വിൽപ്പനക്ക് വെച്ച രണ്ടാഴ്ചക്കകം തന്നെ അത് വിറ്റുപോയിരുന്നു. ഇനിയിപ്പോ Inter Miami യുടെ സീസൺ ടിക്കറ്റുകൾ ലഭ്യമല്ല എന്നുള്ളതാണ്. സിംഗിൾ മാച്ച് ടിക്കറ്റുകളാണ് ഇനിയിപ്പോ വിൽക്കപ്പെടുക. ഈ ഒരു ടിക്കറ്റിന് വേണ്ടിയുള്ള ഡിമാൻഡ്, വലിയ രൂപത്തിലുള്ള ഡിമാൻഡ് വർധനവ് കാരണം Inter Miami തങ്ങളുടെ സ്റ്റേഡിയം ഇപ്പോൾ വികസിപ്പിച്ചിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ the athletic ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഗ്രൗണ്ടിന്റെ 3 കോർണറുകളുമാണ് ഇപ്പോൾ അവർ സ്റ്റേഡിയം വികസിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 21,550 ആരാധകർക്ക് ഇപ്പോൾ ഈ ഒരു സ്റ്റേഡിയത്തിൽ ഇരിക്കാം, ഒരേ സമയം ഇരിക്കാം. അതിന്റെ കപ്പാസിറ്റി ഇപ്പോൾ 21,550 ഉയർന്നിട്ടുണ്ട്. മുൻപ് ഇത്രയധികം ഇല്ലായിരുന്നു. ഇപ്പോൾ Lionel Messi യുടെ വരവോടുകൂടി ഈ ഒരു കപ്പാസിറ്റി അവർക്ക് വർദ്ധിപ്പിക്കേണ്ട ഒരു കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതായാലും വരുന്ന സീസണിൽ മികച്ച പ്രകടനം നടത്താൻ Lionel Messi ക്കും Inter Miami ക്കും കഴിയും എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ സീസണിൽ MLS play ഓഫിലേക്ക് യോഗ്യത നേടാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ലീഗ്സ് കപ്പിൽ മികച്ച പ്രകടനം Inter Miami യും അതുപോലെ തന്നെ Messi യും നടത്തിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു പ്രീ സീസണിൽ ഒരല്പം ബുദ്ധിമുട്ടേറിയ തുടക്കമാണ് Inter Miami ക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു മത്സരം പോലും വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അടുത്ത മത്സരത്തിൽ ഹോങ്കോങ് ടീമിനെതിരെയാണ് അവർ കളിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.